മലയാളത്തിലെ മുൻനിര നായികയാണ് രജിഷ വിജയൻ. ഇപ്പോഴിതാ താരം പ്രണയത്തിലാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. പുറത്തുവന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഛായാഗ്രാഹകൻ ടോബിൻ തോമസുമായി പ്രണയത്തിലാണ്. ടോബിൻ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റാണ് ഇരുവരും പ്രണയത്തിലാണെന്ന റിപ്പോർട്ടുകൾക്ക് ശക്തി പകരുന്നത്. രജിഷയ്ക്കൊപ്പമുള്ള ചിത്രങ്ങളോടൊപ്പം ടോബിന്റെ ക്യാപ്ഷൻ ഇങ്ങനെ. കുറിപ്പിൽ രജിഷയ്ക്കൊപ്പമുള്ള നാല് വർഷങ്ങളെക്കുറിച്ചാണ് ടോബിൻ പറയുന്നത്. നമ്മളൊരുമിച്ചുള്ള ആയിരത്തി നാനൂറ്റി അറുപത്തിയൊന്ന് ദിവസങ്ങൾ. പ്രണയവും സന്തോഷങ്ങളും പരസ്പരമുള്ള വിഡ്ഢിത്തങ്ങളും സഹിച്ചുകൊണ്ട് സൂര്യന് താഴെ ഇനിയുമെത്ര യാത്രകൾ എന്നാണ് ടോബിൻ കുറിച്ചിരിക്കുന്നത്. പോസ്റ്റിന് താഴെ രജിഷയുടെ കമന്റുമുണ്ട്.